നമസ്കാരം, Gulf Chandrika യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ സ്വദേശിവൽക്കരണം കർശനമായി തന്നെ നടപ്പാക്കുകയാണ്. ആദ്യഘട്ടം അവസാനിച്ചു. ശേഷം കർശനമായ പരിശോധനകളും ഇതിന്റെ ഭാഗമായി നടന്നിരുന്നു. ഇനി രണ്ടാം ഘട്ട സമയപരിധി ഡിസംബർ മുപ്പത്തി ഒന്നിനകം തന്നെ അവസാനിക്കുകയാണ്. ഇരുപത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്വകാര്യ മേഖലാ കമ്പനികളിൽ ഈ വർഷം ഒരു സ്വദേശിയെ ജോലിക്ക് വെക്കണമെന്നാണ് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഇത് ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്ക് തൊണ്ണൂറ്റി ആറായിരം ദിർഹം പിഴ ചുമത്തും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഒന്നേ ദശാംശം പൂജ്യം എട്ട് ലക്ഷം ദിർഹമാക്കി ഉയർത്തും. സ്വദേശിവൽക്കരണം നടത്തിയെന്ന വ്യാജരേഖയുണ്ടാക്കി മന്ത്രാലയത്തെ കബളിപ്പിച്ചാൽ സ്ഥാപനങ്ങൾ വൻ പിഴ മാത്രമല്ല ഉപരോധവും ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഇത്തരം കമ്പനികളിൽ ആളൊന്നിന് ഇരുപതിനായിരം മുതൽ ഒരു ലക്ഷം ദിർഹം വരെയായിരിക്കും പിഴയെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ സ്വകാര്യ മേഖലയിൽ പത്ത് ശതമാനം സ്വദേശിവൽക്കരണം നടപ്പാക്കാനാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ഇനി ദുബൈയിലെ രണ്ട് റോഡുകളിൽ വേഗപരിധി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഷെയ്ഖ് സായിദ് ബിൻ ഹംദാൻ സ്ട്രീറ്റിലെ വേഗപരിധി മണിക്കൂറിൽ നൂറ് കിലോമീറ്ററായും അൽ അമർദി സ്ട്രീറ്റിലേത് തൊണ്ണൂറ് കിലോമീറ്ററുമായാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് അലൈൻ റോഡ് മുതൽ അക്കാദമിക് സിറ്റി റൗണ്ട് എബൌട്ട് വരെ നൂറ് കിലോമീറ്റർ വേഗത്തിൽ വാഹനം ഓടിക്കാനാകും. അൽ അമർദി സ്ട്രീറ്റിൽ അക്കാദമിക് സിറ്റി റൗണ്ട് എബൌട്ട് മുതൽ അൽ ഖവാനീജ് സ്ട്രീറ്റ് വരെയാണ് മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വേഗത്തിൽ വാഹനം ഓടിക്കാനാവുക. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ യു എ ഇയിൽ പെയ്ത ശക്തമായ മഴ വലിയ നാശനഷ്ടം വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടാക്കിയിരുന്നു. പ്രത്യേകിച്ച് ഷാർജയിലാണ് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. നിരവധി വീടുകൾക്കും കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. തകർന്ന വീടുകൾക്കുള്ള നഷ്ടപരിഹാര തുക അമ്പതിനായിരം ദിർഹമാക്കി ഉയർത്താൻ നേരത്തെ തന്നെ ഭരണകൂടം പ്രഖ്യാപനവും നടത്തിയിരുന്നു. ഇപ്പോഴിതാ വീടുകൾ തകർന്ന ആയിരത്തി എണ്ണൂറ്റി ആറ് പേർക്ക് നാല് ദശാംശം ഒൻപത് കോടി ദിർഹം നഷ്ടപരിഹാരം നൽകാനുള്ള ഉത്തരവ് കൂടി വന്നിരിക്കുകയാണ്. ഷാർജ ഭരണാധികാരിയും സുപ്രീം കൗൺസിൽ അംഗവുമായ doctor Sheikh Sultan bin Muhammad Al ഖാസിമിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയിരിക്കുന്നത്. വീടുകളിൽ ചോർച്ചയും ഭാഗിക നാശനഷ്ടവും ഉണ്ടായവർക്ക് ഒറ്റത്തവണ സഹായമായി ഇരുപത്തി അയ്യായിരം ദിർഹം വീതം നൽകും. ഈ ഇനത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് കേസുകളിലായി മൂന്ന് ദശാംശം ഒമ്പത് രണ്ട് കോടി ദിർഹം വിതരണം ചെയ്യും. വീടുകൾ പൂർണ്ണമായും തകർന്ന നൂറ്റി പതിനേഴ് കുടുംബങ്ങൾക്ക് അരലക്ഷം ദിർഹം വീതം ലഭിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. എമിറേറ്റിന് പുറത്ത് താമസിക്കുന്ന എൺപത്തിമൂന്ന് ഷാർജ നിവാസികൾക്കായി നാൽപ്പത്തി അഞ്ച് ദശാംശം ആറ് ലക്ഷം ദിർഹം വിതരണം ചെയ്യും. സഹായത്തിനുള്ള പതിവ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ അസാധാരണമായ ഒരു കേസായി പരിഗണിച്ചാണ് ദുരിതബാധിതർക്കൊപ്പം സർക്കാർ നിൽക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.